ഏകദേശം ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് കോഴിക്കോട് നടുക്കി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. മെഡിക്കൽ കോളേജിലെ പുതിയ കാഷ്വാലിറ്റിൻ്റെ കാഷ്വാലിറ്റിയുടെ ഭാഗത്താണ് ഇത്തരത്തിൽ പുക ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായത്. സെർവർ റൂമിലെ യു പി എസിലുണ്ടായിരുന്ന ഒരു ചെറിയ ഷോർട്ട് സർക്യൂട്ടാണ് ഇതിനൊരു കാരണമെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അങ്ങനെയാണ് ഫയർഫോഴ്സ് അധികൃതർ പറയുന്നത്. ഇന്നലെ ശക്തമായ മഴയാണ് ഈ ഒരു ഭാഗത്തേക്ക് ഉണ്ടായിരുന്നത്. കണ്ണൂർ, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ഭാഗത്ത്, മലബാർ ഭാഗത്ത് ശക്തമായ മഴയുണ്ടായിരുന്നു. അതിനിടെ ഇടിയും മിന്നലും ഉൾപ്പെടെയുള്ള സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇടിയുടെ ഒരു സമയത്താണ് ഈ ഇത്തര ഇവിടെ ഈ ഷോർട്ട് സർക്യൂട്ടിൻ്റെ അതായത് പുക ഉയർന്നത് എന്നാണ് ഇവിടുത്തെ രോഗികളുടെ കൂട്ടിരിപ്പുകാരൊക്കെ ഇവിടെ പറയുന്നത്. ഇപ്പോൾ പോലീസിൻ്റെ മുഴുവൻ പോലീസിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ മൊത്തം മുഴുവൻ ഈ ഇതുകൊണ്ട് മറച്ചിരിക്കുകയാണ്. അതായത് പോലീസ് do not cross എന്ന് പറഞ്ഞ് ബാരിക്കേഡ് കൊണ്ട് അല്ലെങ്കിൽ ബാനർ കൊണ്ട് മറച്ചിരിക്കുകയാണ്. ഇവിടെ ആർക്കും അങ്ങോട്ടേക്ക് അകത്തേക്കൊന്നും പ്രവേശനമില്ല. രോഗികൾ ഉൾപ്പെടെയുള്ളവരെ മാറ്റിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയിൽപ്പെടുത്തിയാണ് ഇത്തരത്തിലിവിടെ ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഈ നിരവധി രോഗികളും ഒക്കെ ദിനംപ്രതി ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. കാരണം മലബാർ ഭാഗത്തുള്ളവർക്ക് ഒരു പ്രധാന ആശ്രയമാണ്. കണ്ണൂർ, മലപ്പുറം, വയനാട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് ഭാഗങ്ങളിലുള്ളവർക്ക് വളരെ വലിയൊരു ആശ്രയമാണ് ഈ kozhikode medical college എന്ന് പറയുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ പുക നിറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ T Siddique M L A ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനിടെ രോഗികൾ മരിച്ചു, പുക ശ്വസിച്ച് രോഗികൾ മരിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വാദം, എം എൽ എയുടെ വാദം ഈ ആശുപത്രി മെഡിക്കൽ കോളേജ് അധികൃതർ തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതായത് എം എൽ എ പറഞ്ഞത് എങ്ങനെയാണ്, ഏകദേശം അഞ്ച് രോഗികളോളം ഇത്തരത്തിൽ അപകടത്തിൽ ശ്വാസം കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ പുക ശ്വസിച്ചിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽപ്പെട്ട കൽപ്പറ്റ മണ്ഡലത്തിൽപ്പെട്ട മേപ്പാടിയിലൊരു രോഗി ഇത്തരത്തിൽ പുക ശ്വസിച്ച് മരിച്ചു മരണപ്പെട്ടു എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹം അത് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുമുണ്ട്. അത് എന്നാൽ അതിന് മുഴുവൻ തള്ളുന്ന രീതിയിലേക്കാണ് ആ മെഡിക്കൽ കോളേജ് അധികൃതരുടെ സൂപ്രണ്ട് അധി ഉൾപ്പെടെ നമ്മുടെ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. അതായത് ഈ ഒരു സാഹചര്യം കൊണ്ട്, അതായത് പുക പടലം കൊണ്ട് ആരും മരണപ്പെട്ടിട്ടില്ല, അവർക്ക് യാതൊരു തരത്തിലുള്ള പരിക്കോ കാരണം ഒരു വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉൾപ്പെടെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഏതായാലും ഇന്ന് ഈ wiring department, electricity electrical department ഇന്നിവിടെ പരിശോധന നടത്തുന്നുണ്ട്. അതിനുശേഷം റിപ്പോർട്ട് സമർ അതിൻ്റെ റിപ്പോർട്ട് എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ അറിയേണ്ടത്. ഒപ്പം തന്നെ ഈ ആരോഗ്യമന്ത്രി മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ ഈ ഒരു മെഡിക്കൽ കോളേജ് സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അതിനുശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വളരെ പുതിയ കെട്ടിടമാണിത്. എന്ത് എങ്ങനെ ഇത്തരത്തിൽ സംഭവിച്ചു എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അന്വേഷണം റിപ്പോർട്ട് വരേണ്ടതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഒന്നും പറയാനാകാത്ത സ്ഥിതിയാണ്. ഒപ്പം ഒപ്പം തന്നെ തൻ്റെ സഹോദരി മരണപ്പെട്ടു, ഈ ഒരു പുക പുക ശ്വസിച്ചുകൊണ്ട് തൻ്റെ സഹോദരി മരണപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ട് യൂസഫ് എന്നൊരു കോഴിക്കോട് സ്വദേശി നേരത്തെ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. തൻ ഈ പുക ഈ പുക മൂടിയതിന് ശേഷമാണ് തൻ തൻ്റെ സഹോദരി അത് ശ്വസിച്ചാണ് മരണപ്പെട്ടതെന്നാണ് അദ്ദേഹം ആരോപിച്ചിരുന്നത്. അത്തരത്തിലുള്ള കൂടുതൽ അന്വേഷണങ്ങളും ഒക്കെ നടക്കേണ്ടതുണ്ട്. അതിൻ്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും ഇന്നും നാളെയുമൊക്കെ കൂടുതൽ പരിശോധനകൾ, ഇന്ന് വളരെ നിർണായകമായൊരു ദിവസം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ പരിശോധന കൂടുതലായി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഏതായാലും അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്.
Subscribe to One India and never miss an update.